പട്ടാമ്പി-ചെർപ്പുളശ്ശേരി പാതയിലെ വല്ലപ്പുഴ റെയിൽവേ ഗേറ്റിന് സമീപത്താണ് റോഡരികിൽ വലിയ ഗർത്തം അപകട ഭീഷണി ഉയർത്തി നിലകൊള്ളുന്നത്. ഏറെക്കാലമായി വാഹനയാത്രക്കാർക്കും കാൽനട യാത്രക്കാർക്കും ഈ ഗർത്തം അപകട ഭീഷണി ഉയർത്തുന്നുണ്ട്. നിലവിൽ റോഡിന്റെ പകുതിയോളം ഗർത്തം രൂപപ്പെട്ടു കഴിഞ്ഞു. ഇതിന് സമീപം താൽക്കാലിക വേലി സ്ഥാപിച്ചാണ് യാത്രക്കാർക്ക് അപകട മുന്നറിയിപ്പ് നൽകുന്നത്. റെയിൽവേ ഗേറ്റ് അടയ്ക്കുമ്പോൾ മണിക്കൂറോളം ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുമ്പോൾ ഈ ഗർത്തം യാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും അപകട ഭീഷണി ഉയർത്തുകയാണ്. ഇതിനൊരു ശാശ്വത പരിഹാരമാണ് ഇവിടത്തുകാരുടെ ആവശ്യം.
ആൾക്കാരാണ് ഇപ്പോൾ അപകടം ഉണ്ടാവുകയാണ്. അങ്ങനെ പറഞ്ഞാൽ എന്തെങ്കിലും ചെയ്യണം. ഇതിപ്പോൾ 5, 6, 4 കൊല്ലം.
പലപ്പോഴും നിരവധി അപകടങ്ങളും ഇവിടെ സംഭവിക്കാറുണ്ട്. വലിയ ദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ മാത്രമാണ് അധികൃതർ ഇടപെടുക എന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് ഇതുമായി പരാതി നൽകിയെങ്കിലും ശാശ്വതമായ പരിഹാരമുണ്ടായില്ലെന്നാണ് ആക്ഷേപം. ഇവിടെ മുന്നറിയിപ്പ് ബോർഡുകളോ മറ്റു സുരക്ഷാ സംവിധാനങ്ങളോ ശാശ്വതമായി സ്ഥാപിക്കണമെന്നാണ് ആവശ്യം. നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന പാതയോരത്താണ് ഈ ഗർത്തം രൂപപ്പെട്ട് കിടക്കുന്നത്.
യാർത്തുനിന്ന് വരുന്ന ഈ വഴിയിൽ ഇഷ്ടംപോലെ തിരക്കാണ്. അതേപോലെ യാത്രക്കാരും അതോടൊപ്പം കാൽനട യാത്രക്കാർക്കും ബുദ്ധിമുട്ടുണ്ട്. അതോടൊപ്പം ഗേറ്റ് അടച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു ചുരുങ്ങിയത് ഒരു 100 വാഹനങ്ങളെങ്കിലും ഒരുമിച്ച് വരും. ഈ വരുമ്പോൾ ഇവിടെ ഗതാഗത ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് സ്കൂൾ കുട്ടികൾക്ക് നടന്നു പോകാൻ, യാത്രക്കാർക്ക് നടന്നു പോകാനൊക്കെ ഒരു വലിയ ബുദ്ധിമുട്ടാണ്. എത്രയും പെട്ടെന്ന് അടിയന്തരമായി, 2 ദിവസമായിട്ട് മുമ്പ് ഒരു അപകടം ഉണ്ടായി, സ്ഥിരമായ അപകടം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അത് അടിയന്തരമായി ഇടപെട്ട് ഈ പ്രശ്നം പരിഹരിക്കണം എന്നാണ് പരാതികൾ പറഞ്ഞിട്ട് ഞങ്ങൾ വേണ്ടപ്പെട്ട എല്ലാവരോടും PWD പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ. അപ്പൊ തീർച്ചയായിട്ടും ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവണം.
റോഡിന്റെ വീതി കുറവും ഇവിടെ അപകടങ്ങൾക്ക് ഇടവരുത്തുന്നു. ഇത് സ്ലാബിട്ട് മൂടി പ്രശ്നം പരിഹരിക്കുകയാണ് വേണ്ടതെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു.